എന്താ മോനെ, എന്താ പ്രശ്നം? ഏ ഈ കരെ എന്താ പറ്റി? എന്താ സംഭവം? ആര് കാട്ടിക്കണോന്ന് പറയണേ? എന്താ എന്താ സംഭവം? എന്താണ് നേരെ പറ, എന്താണ്?
അപ്പോ മൈക്ക് എടുത്തിട്ടില്ല, സൗണ്ടിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാവും, എല്ലാവരും ക്ഷമിക്കുക. ഞാൻ സൽമാന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു, നിങ്ങൾ കേട്ടില്ലേ? അങ്ങനെ കരഞ്ഞിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ വീടിന്റെ ഫ്രണ്ടിലാണ്. പെട്ടെന്ന് വന്ന് കാരണം മൈക്ക് എടുക്കാൻ മറന്നു, കാരണം സൗണ്ടിന്റെ പ്രശ്നം ഉണ്ടാവും. എന്താ അറിയില്ല, അടിച്ചു അടിച്ചു ആരോ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കരയാണ്. ഏഹ് ഇതാ ഇവിടെ വന്നപ്പോ അമ്മരത്ത് കിടക്കണുണ്ട്. അപ്പൊ ഒന്ന് പോയി നോക്കിയേക്കാം. അതാ ആശാന അതാ അവിടെ കിടക്കണു, ഉമ്മരെ തന്നെ ഉണ്ട്. സമ്മാനെ മനെ എന്താണ്? ഏ സർഫിന്റെ ഓളോ? ഇയ്യ് എന്തിനാ കരയണ? എന്താ സംഭവം? എന്നിട്ട് ഇവിടെ ആരും ഇല്ലല്ലോ. അണക്ക് ഇത്ര വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഇവിടെ ആരും ഏ എന്ത് ഇത് മനസ്സിലാണില്ല. അത് ഒന്ന് പറഞ്ഞാട്ട് നേരെ. ഷർഫിന്റെ ഓള് കാട്ടിന്നോ? ഇതെങ്ങടെ കാട്ടിയതെന്താ ചിരിക്കണ പോലെ? എടാ ഇതെന്താ സംഭവം? ഇത് ഇതെന്താ? ഒന്ന് നേരെ മുഖത്ത് നോക്കിക്ക. ഇതാണ് എന്റെ കരച്ചില്, ഇതാ എന്റെ കരച്ചില്, ഇതാ എന്റെ കരച്ചില്. ഏ നിർത്ത് നിർത്ത് നിർത്ത്, ഐഡിയ മനസ്സിലായി. അവിടെ ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇതിങ്ങനെ കരയല്? എവിടെ എന്റെ കണ്ണു നിർത്ത് തുള്ളി വെള്ളം വന്നിട്ടില്ല. എവിടെ? ഇത് പറ്റിച്ചിക്കല്ലേ, പറ്റിച്ചിക്കണല്ലേ, പറ്റിച്ചിക്കല്ലേ, പറ്റിച്ചിക്കല്ലേ? ആ ഇല്ല ഇല്ല ഇല്ല, ഇജ്ജ് എത്ര ചെയ്യും കാരണം ഞാൻ വിശ്വസിക്കൂല. ആ മനസ്സിലായി. ആ ആ ആ ആ ആ ആ ഡി കെ അന്റെ കരച്ചില് കണ്ടാ രജി. എടാ കള്ള, എന്താ ലാക്കാണ് വിചാരിച്ചിട്ടാ പോകുന്നു. ഇല്ല മനെ, ഇത് അന്റെ കരച്ചില് ശരിക്കും കരയണ പോലെ കരയണ നോക്ക്. നിങ്ങളെല്ലാരും നോക്കി നോക്കി, ഇവന്റെ കരച്ചില് ശരിക്കും കരയണ പോലെ അല്ലേ?
ഞമ്മളെ വീഡിയോ കാണുന്ന വല്ല ഫിലിം ഡയറക്ടർമാരോ ആര് പ്രൊഡ്യൂസേഴ്സ് ആരേലും ഉണ്ടെങ്കിൽ ഇപ്പൊ എനിക്കൊരു അഭിനയം അല്ല ഒരു ഒരു സിനിമ കൊടുക്കണം കേട്ടോളി. കാരണം ഇത്രയും അടിപൊളിയായിട്ട് പെർഫെക്ഷനിൽ കരയണ ഒരാളെ കണ്ടിട്ടില്ല. നമ്മളടക്കം എന്താന്ന് വിചാരിച്ചോടാ. പറ്റിച്ചില്ലേ പറ്റിച്ചില്ലേ, വിശ്വസിക്കൂല വിശ്വസിക്കൂല വിശ്വസിക്കൂല. എന്റെ കരച്ചില് കേട്ടറിയാ ഇജ്ജ് പറ്റിച്ചിക്കാണെന്ന്. ആ ആ ആ കരഞ്ഞോ കരഞ്ഞോ. ആ വിശ്വസിക്കൂല. ഒന്ന് നോക്ക്, ഒന്ന് ഇത് നോക്ക്, ഫോണിക്ക് ഒന്ന് നോക്ക്. അത്ര വലിയ കരച്ചില് എല്ലാരും ഒന്ന് കാണട്ടെ. ആ ആ ആ എവിടെ? ഏ നീച്ച് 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 നീച്ചടാ നീച്ച് നീച്ച്. വിശ്വസിച്ചിട്ടില്ല ഞാന്. ആ, ആ, ഒറ്റ കൊടുത്താലോ ആളെ. ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, ഞാൻ വിശ്വസിച്ചിട്ടില്ല, ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഇനി എന്താ കാടുണ്ട്? ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഞാനേ ഇജ്ജ് കരഞ്ഞിട്ട് വന്നിക്കൊന്നുമല്ല, ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഏ ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല, ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ലാന്ന് മനെ, ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഇതിനെ പോ ഞാൻ ഇതിനെ ഇല്ല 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 ഞാൻ വിശ്വസിച്ചിട്ടൊന്നുമില്ല. ഞാനേ ഇത് അത് വിശ്വസിച്ചിട്ട് വന്നിക്കൊന്നുമല്ല. ഞാൻ ഇതിനെ പോകുമ്പോ വെറുതെ കേറിയതാ. ഏ ഇന്നെ പറ്റി ആ ഇജ്ജ് പറ്റിച്ചു, ഇജ്ജ് ഇന്നെ പറ്റിച്ചിട്ടില്ല. എന്ത് കാല് വരുത്താകുക? അന്റെ അടുത്ത നമ്പറല്ലേ? ആ ആ ബോസു അറിയാ. ഇപ്പൊ ഇത്രയും നേരം ഇല്ലാത്തൊരു കാലുവേദന ഇങ്ങനെ ഇപ്പൊ വന്ന്. അറഫുന്റെ ഓളോ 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 കുടിയില്ല, ഓള അന്നെ കാട്ടിന്ന്. ആ എന്ത് തൊണ്ടിനെ അടിച്ചു എന്നോ? ഓൾക്ക് ഇതൊന്ന് അയച്ചു കൊടുക്കട്ടെ. ഓള് ഇവിടെ ഇല്ലാത്ത ഓളെ കുറിച്ചിട്ട്. ആ അന്റൊക്കെ വർത്തനം കേട്ടി അങ്ങോട്ട് വന്നപ്പോഴോ? ഉം കാലിനെന്താ? കാലിന് കാലിനെന്താന്ന്? ഏ വെള്ളം കുളിക്കുക. ആ ഉം നീച്ചിരുന്നിട്ട് കാണിച്ചേട്ടെ, അല്ല ഇപ്പൊ എങ്ങനെ കണക്ക് കാണുന്നു? കാലിന് ശരിക്കും പരിക്കുണ്ടോ? അതോ അതും പറ്റിച്ചേ?
ആവശ്യമില്ലടാ ഈ ഉള്ളത്
ഏ എന്ത്? ആ ഇജ്ജ് ചിരിച്ചണ്ട, അത് ഞാൻ വിശ്വസിച്ചിട്ടില്ല. ഇതെന്താ ഇതെന്താ ശരിക്കും? ആ കാല് വീക്കം വന്നിക്കണല്ലോ.
വെള്ളി വെള്ളി ഉള്ളതാണ്
ഏ ഏ ഉള്ളിലോ? എന്താണ് സംഭവം?
ഇത് ഉള്ളതിന്റെ ഹലോ
ഉം ഉം ആ ചളിയായിട്ടാ?
അല്ലേ ശരി ആടാ
ഏ ചളി വെള്ളത്തിൽ കൂടെ നടന്നോ?
ഏയ്
പിന്നെ എങ്ങനെ അവിടെ പൊട്ടുന്നത്?
അത് വെള്ളത്തിങ്ങനെ അമ്പിത്തേക്കാണ്
വെള്ളം
വെള്ളം അമ്പിത്തേക്കാണ്. വെള്ളല്ലേ വെള്ളം വെള്ളം എനിക്കില്ലേ ഞാൻ അമ്പിത്തേക്കാണ്.
ഉം ഉം ആ കുളിച്ച് ആ ചളി അങ്ങനെ അയക്കല്ലേ?
ഞാനില്ല ഈ വെള്ളമില്ല, അത് വെള്ളം അമ്പിത്തേക്കാണ്.
ഏ വെറും വെള്ളോ? വെറും വെള്ളം കൊണ്ടപ്പ അങ്ങനെ ആകുക?
ആ
അത് നമ്മൾ ഈ ചളി വെള്ളത്തിൽ കൂടെ ഒക്കെ നടന്നു കഴിഞ്ഞാലാണ് ചളി ആവും. ചളി വെള്ളം ആകുമ്പോഴാണ് കുറെ നേരം ഇങ്ങനെ കാലുമാകുമ്പോഴാണ് അങ്ങനത്തെ കേട് വരിക. ഇജ്ജ് ഇന്ന- ഇന്നലെ എവിടെയായിരുന്നു?
ആ
ഇന്നലെ ചളി വെള്ളത്തിൽ കളിക്കാൻ പോയോ?
ഏയ്
പിന്നെ എങ്ങനെ?
അതിന് വേണ്ട വെള്ളി ഈ എം ടി എം ടി
ഉം എന്താ അത്?
ഈ ഇതുണ്ടോ ഈ വെള്ളി അത് വെള്ളി ആ അത് ഉള്ളത് വെള്ളം.
ഉം ഉം വിരല് വിരല്. ഉം ആ രണ്ട് വിരലിന്റെ അടിയിൽ കൂടെ വെള്ളം.
ആ അത്
ആ ജാമോ?
ആ
അതുകൊണ്ടൊന്നുമല്ല, അത് കൊണ്ട് ചളിവെള്ളം എന്തോ ആയിക്കണു.
അല്ല ഞാനില്ലടാ തന്നെ
സാധാ വെള്ളം തട്ടി എങ്ങനെയാ അതാകണ്?
ആ ചെപ്പ് വെള്ളത്തിൽ ഒരു ചെപ്പ് വെള്ളം ഉണ്ടാവും.
ചെരുപ്പിലോ?
ആ ചെപ്പ് വെള്ളം ഉണ്ടാവും.
ആ ഉം
ഇതിന്റെ ഉള്ളിൽ വെള്ളം.
ഉം ഇതെന്താ വരുത്ത വേദന ഉണ്ടോ?
ആ തന്നെ. ആ
ആ വീങ്ങൊക്കെ ചെയ്തിക്കണോ? വേറെ എന്തെങ്കിലും മുറി ഉണ്ടോ? ഇങ്ങോട്ട് വന്നാ, ഇങ്ങോട്ട് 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 വന്നാ, ഇവിടെ ഇരുന്നാ നോക്കി കേട്ടെ. അതാ അതൊന്നും ആവൂല, വേറെ വല്ല മുറി ഉണ്ടെന്ന് തോന്നുന്നു. അല്ല ഇങ്ങനെ ഇങ്ങനെ വീങ്ങണത്. ഇവിടെ ഒക്കെ നോക്കട്ടെ.
ഏയ്
ആണോ വീക്കുണ്ടല്ലോ.
വെള്ളി വെള്ളി വെള്ള ഉള്ളതാണ്.
ഉം ഉള്ളില് എന്നല്ലേ അറിയണ്?
ആ എന്നാ
ആ അതാ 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 കാലിങ്ങോട്ട് വെക്ക്, കുറച്ചുകൂടി ബാക്കൊക്കെ ഇരിക്ക്. ഇത് ആ ഇതാ മക്കളെ, ഇതല്ലേ ഇതല്ലേ ഇതാ മുറി. ഒക്കെ മനസ്സിലായി. ഇത് കണ്ടു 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 കണ്ടു. എവിടെ?
കണ്ടു കണ്ടു, കൈയെടുക്ക്. ദാ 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 ഞാൻ തൊടൂല തൊടൂല. ദാ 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 ഇതിലാണ് മുറി. ഇത് കണ്ടോ?
ഉം.
ഇവിടെ കണ്ടോ എന്റെ വിരലിന്റെ അവിടെ അവിടെയാണ്.
ആ.
അതെങ്ങനെ അത് എന്തോ തട്ടിക്കാണ്, കമ്പോ ഏ കമ്പോ വടി എന്തോ തട്ടിക്കാണെന്ന് തോന്നുന്നു.
പിന്നെടാ. ഏയ്.
ആ ചളി വള്ളായിട്ടല്ലേ, ബാക്കി ഒരു വിരലിന്റെ അടിയിൽ കൂടെ പൊട്ടലോ ഇതാവൊന്നും വന്നിട്ടില്ല. എങ്ങനെ ആ വിരല് മാത്രം
അതാ കേപ്പ് വളർത്തിട്ട് ചെയ്യണേ കേട്ടോ.
ചെരുപ്പുമ്മ വള്ളം നിന്നിട്ടില്ലേ?
ആ.
ആ
ഇതല്ല.
ഏ വേറെ ചെരുപ്പ്, ഈ വള്ളം നിക്കണ ചെരുപ്പ് എന്തിനാ പെട്ട്?
ആടെ. ഈ പെണ്ണില്ലേ, ഈ പെണ്ണില്ലേ, ഇറങ്ങിപ്പിന്നില്ലേ?
ഏ ഉം എന്നിട്ട് എന്താ?
ചെയ്യണേ.
ഏ
ചെയ്യണേ.
ഇനി എന്താ ചെയ്യ?
ഒന്നുമില്ല അത്.
ഡോക്ടറെ കാണണോ?
ഏയ്, അത് അത്
പിന്നെന്താ ചെയ്യല്? ഓയിൽമെന്റ് ഉണ്ടോ? എന്നാ ഓയിൽമെന്റ് എടുക്ക്, തേച്ചരാ.
വെക്കുവോ?
ആ എവിടെ?
അപ്പൊ അപ്പൊ
ആ ഇതൊക്കെ ഇവിടെ ഉണ്ടല്ലേ? എന്നാ എടുക്ക്. ആ ഞാൻ എടുക്കാം, അവിടെ നിന്നോ. എവിടെയാണ്? കാല് വെക്ക്. ഇജ്ജ് കൈ മാറ്റും, എന്നാലേ എനിക്ക് തേക്കാൻ പറ്റുള്ളൂ. ഈ ഈ കാലം ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്. ഇതില്ലേ? ഏ ആ തേക്കേണ്ട വിധം പഠിപ്പിച്ചായിരുന്നു കേട്ടോ. ആ എങ്ങനെ? മുറിയുമ്പോ കൂടെയാണ് നാലെണ്ണ തേക്കുന്നു. ഈ മൂന്നെണ്ണം ഇതുമ്മ കൂടെ ഒന്നും മുറിയില്ല. ആ
ഉള്ളിൽ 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 ഇതില്ലേ?
ഉള്ള് ഉള്ള് മുറി എവിടെ അറിയോ?
എന്തുണ്ട്?
മുറി ഇതിലാ, അവിടെയാണ് പരറ്റേണ്ടത്.
ഇതില്ല. അവിടെ.
ഇതാ ഇതില്.
ആ, അതെ.
ആ അല്ല ഇതിനൊന്നും പരറ്റണ്ട, മുറി ഇല്ലാത്തോടത്ത് കൂടെ പരറ്റണ്ട കേട്ടോ.
ആ. രണ്ട് സീറ്റോ?
ഏ മെല്ലെ ഇതിങ്ങനെ ആക്കണ്ട കേട്ടോ.
വലിയ സീറ്റോ?
അയ്യവ പരത്തി നോക്കിയേക്ക്. ആയില്ലേ? പറ്റല്ലേ? ഇനി ഇനി വേറെ ഏതിലേലും ഉണ്ടോ? ഇവിടെ ഒന്നുമില്ലല്ലോ.
അതൊന്നുമില്ലല്ലേ? ആ അതൊക്കെ ഇവിടെ ഉണ്ട്. അവിടൊക്കെ ചെറിയ തുടങ്ങിക്കണേ, തൊലി താഴെ തുടങ്ങിക്കൊണ്ട് മാനിക്കാം. ഇങ്ങോട്ട് വെക്ക്, നല്ല നേരത്തെ കേട്ടോ. ഈ വിരലുമ്പോ കണ്ടോ തൊലി അവിടെ ഇങ്ങനെ ഇതായി തുടങ്ങിക്കണു. അത് ഇന്നോ നാളെ ആയിട്ട് അവിടെയും വരും. അപ്പത്തിന് നമ്മള് ഏ ആ നാളെ എപ്പോഴാ പോണെന്നോ?
കിട്ടോ?
രാവിലെ. അല്ലേ? ഇപ്പൊ എന്തിനാ രാവിലെ തന്നെ വോയിസ് അയച്ചിട്ട് കരഞ്ഞിട്ട് എന്നെ വിളിച്ചു വരുത്തി?
ആ ഫോണ് ആ ഫോണ്
ആ ഫോണ് കാട്ടിന്ന് പറഞ്ഞിട്ട് എന്തിനാ എന്നെ വിളിച്ചു വരുത്തി?
കാട്ടി
എന്തിനാ കാട്ടിട്ടൊന്നുമില്ല, വെറുതെ പറഞ്ഞിക്കറിയാം.
ഫോണിന്റെ
ഇവിടെ ഇല്ലാത്ത ഓളെങ്ങനെ എന്നെ കൂടി കട്ടി? ഓള് ഓളെ കൂടിയില്ല, എന്തിനെന്നെ വിളിച്ചു വരുത്തി?
ഫോണിന്റെ
നോണ പറഞ്ഞ എന്തിനെന്നെ വിളിച്ചു വരുത്തി?
ഈ ഞെക്കിയാൽ പാവല്ലേ?
ഓ എന്നെ കാണാൻ പുതിയ.
ആ
ഇത് ഓന്റെ ഓന്റെ കാൽമ മുറിയിക്ക, കാൽമ മുറിയിക്കല്ല, ആ വള്ളം ചെരുപ്പുമ്പത്തെ വള്ളം നിന്ന് നിന്നിട്ട് വിരലിന്റെ അടിയിൽ പൊട്ടി. അപ്പൊ അവിടെ ഓയിൽമെന്റ് തേച്ചു. പക്ഷെ അതിന് അതിന് ഇങ്ങനെ നടക്കൊന്നും വേണ്ട. ഇതിനെ ഇപ്പൊ ഇവിടെ നിന്ന് ഞാൻ ശ്രദ്ധിച്ചു നേരത്തെ, ഇങ്ങനെയൊക്കെ നടക്കണം, അതിന് മാത്രം ഓവറാക്കണ്ട കേട്ടോ. നാളത്തെ അപ്പൊ ഞാനേ പോട്ടെ, മൈക്ക് എടുത്തില്ല.
അതെ.
ഇനി സൗണ്ട് എത്രത്തോളം ക്ലിയർ ആണ് എന്തോ അള്ളാഹു ആയാലും. ഇജ്ജ് കരഞ്ഞു വിളിച്ചിട്ടാണേ, കരഞ്ഞിട്ട് വാട്സപ്പ് കൂടെ കേട്ടപ്പോ ഞാൻ ശരിക്കും കാര്യം വിചാരിച്ചു.
ആ
പൊന്നു.
എന്നാ ഓക്കെ.
ഓക്കെ.
സൽമാൻ എന്നെ പ്രാങ്ക് ചെയ്തതാണ്, പക്ഷെ ആ പ്രാങ്ക് ഏറ്റില്ല. സൽമാനെ ഞാൻ ഒന്ന് കൊടുക്കൂ, കൊടുത്തു. ഓക്കെ, വീഡിയോ ലൈക്ക് ചെയ്യാൻ പറയും, ലൈക്ക് ചെയ്യുക, കമന്റ് അറിയിക്കാൻ പറയും. അപ്പൊ അടുത്ത വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും. ഉറക്കം പറയും, മൈക്കില്ല കേക്കൂല. ഈ വണ്ടികളുടെ സൗണ്ടൊക്കെ ഇത് കൂടെ കേൾക്കും. ആ വീഡിയോ ലൈക്ക് ചെയ്യണം, കമന്റ് ആയിട്ട് അറിയിക്കണം. അസ്സലാമു അലൈക്കും. ഓക്കെ.